എൻ്റെ പേര് വില്യം പനിപ്പിച്ച. ഞാൻ സെൻറ്റ് തോമസ് പൂന്തുറ സ്കൂളിലെ ചിത്രകലാ അധ്യാപകനാണ്. നമ്മുടെ ഇപ്രാവശ്യത്തെ ലോഗോ എന്നെ ഉൾക്കൊണ്ടുകൊണ്ട് പതാക ഉയർത്താൻ വേണ്ടിയുള്ള ഒരു സംവിധാനം ചെയ്യണമെന്ന് നമ്മുടെ വിദ്യാഭ്യാസ ഡയറക്ടർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ശില്പം ചെയ്യുന്നത്. നമ്മുടെ ചിത്രകലാ അധ്യാപകരെല്ലാം ഉൾപ്പെടെയാണ് ഇത് ചെയ്യാൻ ഉദ്ദേശിച്ചത്. പക്ഷേ പലരും കുറേയധികം ആൾക്കാർ വന്നിട്ടുണ്ട്, കുറേ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരുടെയും ഒരു ടീം വർക്കാണിത്. എൻ്റെ സ്വദേശം എന്ന് പറയുന്നത് പൊഴിയൂരാണ്. ഞാൻ സ്കൂളിൽ കയറുന്നതിന് മുമ്പ് ഏഴ് വർഷം ബാംഗ്ലൂരിൽ ലൈവ് പോർട്രേറ്റ് വരച്ചിട്ടുണ്ടായിരുന്നു ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്. അത് കഴിഞ്ഞിട്ട് ബാംഗ്ലൂരിൽ ഫോറം മാളിൽ ഒരു ഫൈവ് ഇയേഴ്സ്, അതിൻ്റെ കൂടെ ഒരു ആർട്ട് ആർട്ടിൻ്റെ ഒരു ഡിസൈനിങ് കമ്പനിയിലെ ആർട്ടിൻ്റെ ഒരു ഡയറക്ടറായിരുന്നു. അതിന് ശേഷമാണ് സ്കൂളിൽ വന്ന് ജോയിൻ ചെയ്ത് ഇപ്പോൾ സ്കൂളിൽ പതിനഞ്ച് വർഷം കൊണ്ട് സെൻറ്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. മെറ്റലിൽ ചെയ്ത ഒരു വീണയുടെ ഒരു ചിത്രമാണ് ഇതിൻ്റെ അകത്തുള്ളത്. ചിത്രമല്ല, ഒരു ശില്പം വീണയുടെ. അപ്പോൾ ഇത് എങ്ങനെ നിർത്തണം എന്നുള്ള കാര്യത്തിൽ ആദ്യം ഞങ്ങൾക്ക് ആശങ്ക ഉണ്ടായിരുന്നു. ഇത്തിരി കാറ്റൊക്കെ ഉണ്ടാവും, വെള്ളി തന്നെ നിർത്തണം എന്നുള്ളൊരു തീരുമാനം എടുക്കുകയും വെള്ളി ചെയ്തതിന് ശേഷം അതിൻ്റെ അകത്ത് നമ്മൾ തെർമോക്കോളിൻ്റെ ഒരു ഇതുകൊണ്ട് ഷീറ്റ് കൊണ്ട് കവർ ചെയ്തതിന് ശേഷം അങ്ങനെ ടു ലെയർ ചെയ്ത് ടു ലെയർ ചെയ്തതിന് ശേഷമാണ് അതിൻ്റെ പുറത്തുകൂടി നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടുള്ളത്, പ്രൈമർ അടിച്ചിട്ട് പെയിൻ്റ് അടിച്ചിട്ടുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ നിഹാര സ്റ്റൈലിലുള്ള ഒരു ശില്പങ്ങളാണ്. ഇത് നമ്മുടെ വിദ്യാഭ്യാസ ഡയറക്ടർ പ്രത്യേകിച്ച് പറഞ്ഞ് അദ്ദേഹം കമ്പ്യൂട്ടറിൽ നമുക്ക് കാണിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്ത തെർമോക്കോൾ ശില്പങ്ങളാണ്. അപ്പം ഇത് ചെയ്തത് തെർമോക്കോൾ ബ്ലോക്സ് കൊണ്ട് നമ്മൾ ചെയ്തിട്ട് ഇതിൻ്റെ പേപ്പർ ഇട്ടതിന് ശേഷം ഇതിന് പേപ്പർ ഇട്ടതിന് ശേഷം ഒരു പരൽ പോലുള്ള പുട്ടിയുണ്ട്, നമ്മുടെ വീടുകളിലൊക്കെ തേക്കുന്ന പുട്ടി പോലുള്ള വേറൊരു സാധനം. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ പുറത്തുകൂടി ചെയ്തതിന് ശേഷം അതിന് അതിനെ പുറത്തുകൂടി ബ്ലാക്ക് പെയിൻ്റ് അടിച്ചിട്ട് പിന്നെ സിൽവർ ഗോൾഡും കോപ്പറും പെയിൻറ്റും കൊണ്ട് നമ്മളിത് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അത്തരത്തിലാണ് ഇത് ചെയ്തത്. കൂടാതെ നമ്മുടെ ഈ ഇത് ലൈൻ ആർട്ട്, ലൈൻ ഡ്രോയിങ് നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ ബേസ് ചെയ്യുന്ന കുറച്ച് ലൈൻ ഡ്രോയിങ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ ഇങ്ങനെ പെൻസിൽ കൊണ്ട് വരച്ചതിന് ശേഷം, ഇത് സൺബാക്ക് ഷീറ്റാണ്. സൺബാക്ക് ഷീറ്റിൽ പെൻസിൽ കൊണ്ട് വരച്ചിട്ട് ലൈൻ ഡ്രോയിങ് ചെയ്തിട്ട് ഒരു സൈഡിൽ കൂടി ചെറുതായിട്ട് സ്പ്രേ ഗണ്ണുകൊണ്ട് water base paint just spray ചെയ്തിട്ടുള്ള ഒരു വർക്കാണ് ഈ ഒരു ലൈൻ ആർട്ട്. ഇത് ഇത് ഇത്രയുള്ളത്. ഇതാണ് കലോത്സവത്തിൻ്റെ വേദി. പ്രധാന വേദിയിൽ പതാക ഉയർത്താൻ വേണ്ടി ഇരിക്കുന്ന ഒരു സ്ഥലം. Thank you. എല്ലാ വിദ്യാർത്ഥികൾക്കും ഓൾ the very best.